നമസ്കാരം. അപ്രതീക്ഷിതമായി കിഡ്നിയിലെ കല്ല് രോഗത്തിന് ചികിത്സയ്ക്ക് പോയ ബാലചന്ദ്രകുമാർ തിരിച്ചറിഞ്ഞത് വൃക്കകളുടെ തകരാറായിരുന്നു. പിന്നീട് ഒരിക്കലും രോഗക്കിടക്കയിൽ നിന്നും ബാലചന്ദ്രകുമാറിന് മുക്തിയുണ്ടായില്ല. ഒന്നിനു പുറമെ ഓരോന്നായി രോഗങ്ങളെത്തി. വൃക്ക മാറ്റിവെക്കാനായി ചെങ്ങന്നൂരിലെ KM Cherian ആശുപത്രിയിലെത്തി. അതിനിടെ ഹൃദ്രോഗമെത്തി. പിന്നീട് ബൈപ്പാസ് നടത്തി. അതിനുശേഷം ചിക്കൻ പോക്സും മഞ്ഞപ്പിത്തവും എല്ലാം ബാധിച്ചു. ഇതോടെ വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ചികിത്സ. ഇതിനിടെ കുടുംബം അതീവ ദുഃഖ സാഹചര്യത്തിലേക്ക് മാറി. സാമ്പത്തിക സഹായം തേടി സോഷ്യൽ മീഡിയയിലുമെത്തി. മറുനാടൻ മലയാളിയും സഹായിക്കാനായി രംഗത്തിറങ്ങി. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ ബാലചന്ദ്രകുമാറിന്റെ വിയോഗം. സംവിധാനം ചെയ്ത സിനിമകളിലൂടെ ആയിരുന്നില്ല മലയാളി ബാലചന്ദ്രകുമാറിനെ അറിഞ്ഞത്, മറിച്ച് നടിയെ ആക്രമിച്ച കേസിലെ വെളിപ്പെടുത്തലുകളിലൂടെയായിരുന്നു. ഇതിന് കാരണം ദിലീപിന്റെ വലങ്കൈയായിരുന്ന ബാലചന്ദ്രകുമാർ പിന്നീട് നടത്തിയ വെളിപ്പെടുത്തലുകൾ കേസിൽ വമ്പൻ ട്വിസ്റ്റുകൾ നൽകിയിരുന്നു. രോഗക്കിടക്കയിൽ പോലും ദിലീപിനെതിരെ ജഡ്ജിക്ക് മുന്നിൽ മൊഴി നൽകിയ വ്യക്തിയാണ് ബാലചന്ദ്രകുമാർ. കേസിൽ ദിലീപിനെതിരെ വിധിയുണ്ടായാൽ അതിന് പ്രധാന കാരണക്കാരനും ബാലചന്ദ്രകുമാർ മാത്രമാകും. അത്രയേറെ സംശയങ്ങളും തെളിവുകളുമായി ശബ്ദശകലങ്ങളും ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടിരുന്നു. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളായിരുന്നു ബാലചന്ദ്രകുമാർ നടത്തിയത്. തുടർന്ന് കേസിൽ പോലീസ് സംഘം തുടരന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി അന്വേഷണ സംഘം ബാലചന്ദ്രകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സംവിധായകന്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയത്. വിചാരണ സമയത്തും ഇതെല്ലാം ബാലചന്ദ്രകുമാർ ഉയർത്തി. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ബാലചന്ദ്രകുമാർ ഉന്നയിച്ചത്. ദിലീപ് സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി, നടിയെ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ ദിലീപിന് ലഭിച്ചിരുന്നതായും ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നു. നടിയെ ആക്രമിച്ച കേസ് അന്തിമവാദത്തിലേക്ക് പോകുമ്പോഴാണ് ബാലചന്ദ്രകുമാറിന്റെ മടക്കം. ദിലീപിനെതിരായ വെളിപ്പെടുത്തലിൽ മലയാളത്തിലെ സൂപ്പർ താരത്തിന്റെ പിന്തുണയുമുണ്ടെന്ന് പോലും ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നു. സൂപ്പർ താരത്തെ കൂടാതെ 100-ലധികം സിനിമാ പ്രവർത്തകരുടെ പിന്തുണയുണ്ടെന്നും ഇവർ അയച്ച മെസ്സേജുകൾ ഉൾപ്പെടുന്ന ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ബാലചന്ദ്രകുമാർ വിശദീകരിച്ചതെല്ലാം കേരളം ഞെട്ടലോടെ കേട്ടു. അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ കഴിയില്ല. സൂപ്പർ താരം മാത്രമല്ല, ഒരുപാട് താരങ്ങൾ വിളിച്ചു. തുറന്നു പറയാൻ കാണിച്ച മനസ്സിനെ അഭിനന്ദിച്ചു. സത്യം പുറത്തു കൊണ്ടുവരാൻ ഇത് ഉപകരിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണെന്ന് പലരും പറഞ്ഞു. അത്തരത്തിൽ ഒരുപാട് നടന്മാർ, സംവിധായകർ, നിർമ്മാതാക്കൾ, വിതരണക്കാർ ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് വരുന്ന 90% പിന്തുണ നൽകിക്കൊണ്ടുള്ള മെസ്സേജുകളാണ്. ഏകദേശം 100-ലധികം സിനിമാ പ്രവർത്തകർ എന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അവരുടെ എല്ലാം മനസ്സിൽ തളം കെട്ടിക്കിടന്ന വികാരം അവർ നമ്മളെ അറിയിക്കുകയാണ് ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സൂപ്പർ താരത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല. ഇപ്പോഴുള്ള സൂപ്പർ താരങ്ങളിൽ ആരെങ്കിലും ഒരാളാണെന്ന് കണക്കാക്കിക്കൊള്ളൂ. ആര് വേണമെങ്കിലും നിങ്ങൾക്ക് സംശയിക്കാം, അതെൻ്റെ വിഷയമല്ല. അദ്ദേഹം അയച്ചത് കീപ് it up എന്ന മെസ്സേജും ഒപ്പം ഒരു തംസ് അപ്പും ഇമോജിയുമാണ്. ആ മെസ്സേജും എല്ലാം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തിയവർ, പരാതി കൊടുത്തപ്പോൾ ഭീഷണിപ്പെടുത്തിയവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാനുമായിട്ട് അടുത്ത് നിൽക്കുന്നവർ ഇത് എനിക്ക് ദോഷമായി വരുമെന്ന് കരുതി പിന്മാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവർ ഇതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം ഞാൻ പരാതി കൊടുത്തതിന് ശേഷമാണ്. 164 മൊഴി കൊടുക്കുന്നതിനായി മുൻപ് പലരും ഇതുമായി മുന്നോട്ട് പോകരുതെന്ന് പിന്മാറണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഭീഷണി മെസ്സേജുകളും ഫോൺ കോളുകളും വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ യഥാസമയത്ത് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ എതിരാളികൾ ശക്തന്മാരാണെന്ന് എനിക്കറിയാം.
ഏത് സമയത്തും എനിക്കെതിരെ ആക്രമണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് നടക്കുന്നത്. ഇതായിരുന്നു ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നത്. സിനിമയിൽ നിന്ന് പിന്മാറിയതിനു ശേഷമാണ് ഈ വെളിപ്പെടുത്തൽ എന്നാണ് കോടതിയുടെ നിരീക്ഷണം എന്നതിനും ബാലചന്ദ്രകുമാർ മറുപടി നൽകിയിരുന്നു. സിനിമ ഉപേക്ഷിച്ചത് ഞാനാണ്. ഇത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ സിനിമയിൽ നിന്ന് പിന്മാറിയത്. ഈ സിനിമയിൽ നിന്ന് പിന്മാറണമെന്ന് കുറേ കാലമായി ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ കരാറുണ്ടായിരുന്നു. എല്ലാ വർഷവും കരാർ പുതുക്കി ദിലീപ് സൂക്ഷിച്ചു വെക്കും. 2020 ഡിസംബർ 31-ന് കരാറിന്റെ കാലാവധി കഴിഞ്ഞു. ആ കാലാവധി അവസാനിച്ചപ്പോഴാണ് ഞാൻ വീണ്ടും കരാർ പുതുക്കാതെ സിനിമ വിട്ടതും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ തീരുമാനിച്ചതെന്നും ബാലചന്ദ്രകുമാർ മറുപടി നൽകിയിരുന്നു.